നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. കൊഴിഞ്ഞാമ്പാറ എന്ന സ്ഥലത്താണ് ഈ വർക്ക് നടക്കുന്നത്. P M E G P scheme വഴിയാണ് ഈ ഫാം നിർമ്മിക്കുന്നത്. P M E G scheme വഴി മുപ്പത്തഞ്ച് ശതമാനമാണ് ഉപഭോക്താവിന് സബ്സിഡി കിട്ടുന്നത്. അതുപോലെ തന്നെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ മെത്തേഡ് കമ്പോസ്റ്റ് രീതിയിലാണ്. കോഴിയിൽ നിന്ന് യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ദുർഗന്ധമോ നമുക്ക് ഈ മെത്തേഡിൽ ചെയ്താൽ വരില്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. ടാറ്റയുടെ ഷീറ്റുകളും അതുപോലെ തന്നെ പൈപ്പുകളും കൊണ്ടാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. അതിൻ്റെ ആദ്യ ഘട്ടമായിട്ട് ഷെഡിൻ്റെ വർക്കാണ് നടക്കുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് വളരെയധികം ജോലിഭാരവും നമുക്ക് ഇതിൽ നിന്ന് കുറയ്ക്കാൻ പറ്റും. ഫാമിൻ്റെ ജോലി യാതൊരു രീതിയിലുള്ള മടുപ്പോ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടില്ല. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും സൗത്ത് ഇന്ത്യ മൊത്തവും ഞങ്ങളിപ്പോൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. Hi tech farm, fully hi tech ഫാമാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. ചൂട് ക്രമീകരിക്കാൻ വേണ്ടി ബബ്ലിംഗ് ഷീറ്റ് ഉപയോഗിച്ചാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. അത് ഫാമിൻ്റെ സ്ഥലത്തിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചാണ് ബബ്ലിംഗ് ഷീറ്റിൻ്റെ യൂസേജ് ഞങ്ങൾ ചെയ്യുന്നത്. ബബ്ലിംഗ് ഷീറ്റ് ഉപയോഗിച്ച് ചെയ്തു കഴിഞ്ഞാൽ യാതൊരു രീതിയിലുമുള്ള ചൂട് നമ്മുടെ ഫാമിൽ അനുഭവപ്പെടത്തില്ല. ചൂട് കൂടുകയാണെങ്കിൽ കോഴികളുടെ മുട്ടയ്ക്കും അതുപോലെ തന്നെ അസുഖങ്ങൾ വരാനും അറ്റാക്ക് മരണങ്ങൾ കോഴികൾക്കുണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. മുട്ടയുടെ സൈസിനൊക്കെ നല്ലപോലെ ബാധിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. നിങ്ങൾ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ അത് പ്രോപ്പർ രീതിയിൽ തന്നെ ഫാമുകൾ നിർമ്മിക്കണം. അങ്ങനെ ചെയ്യാത്തവരാണ് ഫാമുകൾ നഷ്ടമാണെന്ന് പറഞ്ഞ് നമുക്ക് നഷ്ടമുണ്ടാകുന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ B V three eighty കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യ മൊത്തം ഞങ്ങൾ കോഴികളെയും സപ്ലൈ ചെയ്യുന്നുണ്ട്. ബ്രോയിലർ കോഴികളുടെ ചിക്സും കോഴിക്കുഞ്ഞുങ്ങളും ഞങ്ങൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഡെയിലി സെപ്പറേറ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഡെയിലി റേറ്റ് അനുസരിച്ചാണ് സപ്ലൈ ചെയ്യുന്നത്. പോൾട്രി സംബന്ധമായ ഏതൊരു ഡീറ്റെയിൽസിനും വേണ്ടി ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four. അതേപോലെ തന്നെ ചെറിയ രീതിയിലുള്ള കോഴിക്കൂടുകളും കോഴികളും കൂടി ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Thank you.